തന്ത ഇങ്ങോട്ട് പോണേ?
കിളി വേണം.
കിളീനെ വാങ്ങാൻ പോവാ? എവിടെ പൈസ ഉണ്ട് കിളീനെ വാങ്ങാൻ? എവിടെ?
അച്ഛന് കയ്യെ.
അജിന്റെ കയ്യിലുണ്ടാ?
തന്തുക്കുട്ടിയുടെ കാശ് കുടുക്ക പൊട്ടിച്ചപ്പോൾ കുറേ ചില്ലറ പൈസ കിട്ടിയിട്ടാ. ഞങ്ങൾ നേരെ അപ്പുറത്തെ കടയിൽ പോയിട്ട് അത് നോട്ടാക്കി മാറ്റിയിട്ട് തന്തുവിന് കിളീനെ വാങ്ങാനായിട്ട് യാത്രയായി. പോകുന്ന വഴിക്ക് തന്തുവിന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ചോക്കോബാർ വാങ്ങി കൊടുത്തു. ഭയങ്കര ഐസ്ക്രീം കൊതിയെത്തി തന്തു. നേരെ ചെന്നൊരു സർബത്തും കുടിച്ച് തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മൾ കിളീനെ വാങ്ങാൻ വന്ന കട. ചെന്ന് കയറി കണ്ടത് രണ്ട് കുരുന്ന് പട്ടിക്കുട്ടികളെ. തന്തുവിന് പട്ടിക്കുട്ടികളെ കണ്ടപ്പോൾ കിളീനെ വേണ്ടാന്നായി. പിന്നെ വീട്ടിൽ ക്രോണൂല്, പിന്നെ എന്തിനാണ് വേറെ പട്ടിയെന്ന് പറഞ്ഞൊന്ന് സമാധാനിപ്പിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ചെന്നപ്പോൾ വീണ്ടും കുറേ പട്ടിക്കുട്ടികൾ. അജി അവർക്ക് കൈയൊക്കെ കൊടുത്തിട്ട് അവരുടെ നിന്ന് മാന്തും നക്കലൊക്കെ വാങ്ങി കൂട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കട മൊത്തമായിട്ടൊന്ന് ചുറ്റി കണ്ടു. കടയിൽ ഗിനിപ്പന്നി, താറാവ് കുട്ടികൾ, കോഴിക്കുട്ടികൾ, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. തന്തു അപ്പോഴും ആദ്യം കണ്ട രണ്ട് പട്ടിക്കുട്ടികളുടെ അടുത്ത് തന്നെ ഇരിക്കണം. അവരെ നോക്കി കോപ്രായം കാണിച്ചും അവരെ കളിപ്പിച്ചിരിക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് മീനുകളെ കാണാൻ പോയി. കുറേ ഫിഷ് ടാങ്കുകളുണ്ടായിരുന്നു. കുറേ പല കളറുള്ള പിടയ്ക്കുന്ന മീനുകൾ, ഗോൾഡൻ ഫിഷ്, അങ്ങനെ കുറേ മീനുകൾ.
തന്ത ഇങ്ങോട്ടേക്ക്, തന്ത ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. എന്തു വാങ്ങാനാ വന്നേ പറയ്, എന്ത് വാങ്ങാനാ വന്നേ? പറ്റിയ കിളി പോയി. പറ്റിയ കിളി വേണ്ടപ്പോ
അങ്ങനെ അവിടുത്തെ ചേച്ചി ഞങ്ങൾക്ക് കിളിക്കുള്ള കൂടൊക്കെ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. അവർക്ക് ഭക്ഷണത്തിനുള്ള വെള്ളത്തിനുള്ള പാത്രങ്ങളൊക്കെ കൂടിനുള്ളിൽ സെറ്റ് ചെയ്ത് തന്ന് ചേച്ചി അതിലേക്കുള്ള കിളിക്കുട്ടികളെ പിടിക്കാനായിട്ട് പോയി.
കിളിനെ പിടിക്കാൻ തന്തു.
ഞങ്ങൾക്ക് രണ്ട് പെൺകിളികളെയാണ് കിട്ടിയത്. ജോഡി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വന്നത് ഇനി മടങ്ങണ്ടല്ലോ എന്ന് വെച്ച് രണ്ട് പെൺകിളികളെ അവിടെ നിന്ന് വാങ്ങി. മഞ്ഞ കളറുള്ള കിളികളായിരുന്നു കേട്ടോ. ഒന്നിൻ്റെ കണ്ണ് ചുവപ്പായിരുന്നു. അതിന് ചേച്ചി വില കൂട്ടി വാങ്ങുകയും ചെയ്തു.
റെഡ് I ആണ് കേട്ടോ. അപ്പൊ ഇരുപത്തഞ്ച് രൂപ കൂടും, ചോന്ന കണ്ണായത് കൊണ്ട് കേട്ടാ.
ആ
അങ്ങനെ ചേച്ചി ഒന്നാമത്തെ കിളീനെ ഞങ്ങളുടെ കൂട്ടിലേക്ക് ഇട്ടു. കിളി ഭയങ്കര ഹാപ്പിയായെന്ന് തോന്നുന്നുണ്ട്.
ഓ
എന്തായാലും തന്തുക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. അവളതിൻ്റെ ഉള്ളിൽ കൈയൊക്കെ ഇട്ടിട്ട് നോക്കണുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കിളികളും കൂട്ടിൽ സെറ്റായി. ഞങ്ങളങ്ങനെ കിളിക്കുള്ള കാശ് ഞാൻ അജിൻ്റെ കയ്യിൽ കൊടുത്ത്, അജു ചേച്ചിക്ക് കാശും കൊടുത്ത് ഞങ്ങൾ കിളീനെ കൊണ്ട് വീട്ടിലേക്ക് യാത്രയായി.
റെഡ് കിളി ഇല്ലടാ, യെല്ലോ ഉള്ളൂ. ഏയ് തന്തുവിന്റെ കിളിയെത്തി. എവിടെ കിളിയുടെ? കിളിയുടെ എത്ര കിളിയുണ്ട്? ഏ
വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയിൽ അജു തന്തും കൂടിയിട്ട് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ കയറിയിട്ടാണ്. അവരവിടെ പോയി തൊഴുത് കുറിയൊക്കെ തൊട്ടിട്ട് രണ്ടാളും കൂടി തിരിച്ചു വന്നെ.
കുറിയിട്, യെല്ലോ കുറിയിട്ടു ഇട്ടോ ഇട്ടോളോ. ആ കറക്റ്റ്. അക്ഷയ വന്നാ കള്ളി.
ഇവരൊക്കെ മാർക്കിട്ടാ. തന്തൂരിപ്പോ എത്ര പെറ്റ്സായി? ഏയ് ക്രൂണ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ വരുന്നുണ്ട്. ആ വിളിക്കാം മാമനെ. ഒരു കാര്യം കാണിച്ചു തരാനാണ് കുട്ടി. ഇങ്ങട് വാ, ഇങ്ങട് വാ. എവിടെ നോക്കി കാണിച്ചു? ഇതാരുടെ കിളിയാ? കിളിക്ക് പേരിട്. ഇതുള്ളൂ. വേറൊന്നുമില്ലേ?
അങ്ങനെ ഞങ്ങളുടെ കിളിക്കുട്ടികൾ രണ്ടാളും കൂട്ടിനുള്ളിൽ ഹാപ്പി ആയിട്ടിരിക്കാണ്ടാ. അജു അവർക്ക് തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തോണ്ടിട്ടാ. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് തന്തുവിന് ഫ്രൈഡ് റൈസും ചിക്കനും വാങ്ങിയിട്ടുണ്ടായിരുന്നു.
സൗണ്ട് ഇട്ടാ മതി.
തന്തുവിന് അതൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുത്ത് ആദ്യം ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. പിന്നെ ഒറ്റയ്ക്ക് നല്ല പടം പടച്ച്. എന്തായാലും ഞങ്ങൾക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.